പ്രിയമുള്ള കുട്ടികളെ, നമുക്ക് രണ്ടാമത്തെ പാഠം നമുക്ക് നോക്കാം. Chathurakkalliyil oru veedu എന്നതാണ് നമ്മുടെ കളിപ്പെട്ടിയിലെ രണ്ടാമത്തെ അധ്യായം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിവിടെ ഒരു ബോക്സ് കാണുന്നില്ലേ? ഒരു വലിയൊരു ബോക്സ്, നമുക്കൊരു കള്ളി കള്ളി ഉള്ള ഒരു കോളം നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഇടത് ഭാഗങ്ങളിലായി കുറേ കളറുകളും നമുക്ക് കാണാം. അപ്പോൾ ഇതൊരു വീട് വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സാണ്. ഇത് നമുക്ക് എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. ജി കോംബ്രിക്സിലേക്ക് പോവുക. പിന്നെ ദാ ഇവിടെ ഒരു തവളയുടെ ഒരു ചിത്രമുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ വരയ്ക്കാം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ജി കോംബ്രിക്സിലേക്ക് പോകാം. Chathurakkalliyil oru veedu എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം ജി കോംബ്രിക്സ് എടുക്കുന്നു. ജി കോംബ്രിക്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്കിവിടെ കാണാം, ഇവിടെ ഒരു തവളയുടെ കയ്യിലൊരു ബോളുണ്ട് കയ്യിൽ. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ വരയ്ക്കാം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആ എളുപ്പത്തിൽ വരയ്ക്കാം ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വലിയൊരു ബോക്സ് നമുക്കിവിടെ കിട്ടും. ഇവിടെ നമുക്ക് കുറേ കളറുകൾ നമുക്ക് കാണാം. ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഓരോ കളറ് ക്ലിക്ക് ചെയ്ത് നമ്മളിവിടെ ബോക്സിൽ ടിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓരോ കളറുകൾ നമ്മളിവിടുന്ന് എടുക്കുകയാണ്. നമുക്ക് വരച്ച് വരച്ച് നമുക്ക് വീട് വരയ്ക്കാൻ പറ്റും. നമുക്ക് ഉദാഹരണത്തിന് ഞാനിവിടെ നീല കളർ എടുക്കുകയാണ്. നീല കളർ എടുത്ത് ഒരു വീടിൻ്റെ മുകൾ ഭാഗം ഞാൻ നീല കളറിൽ വരയ്ക്കുകയാണ്. ഓരോ ബോക്സിലും ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഞാനിവിടെ മറ്റൊരു കളർ സെലക്ട് ചെയ്യാൻ പോവാണ്. ഈ കളർ ഞാൻ എടുക്കുന്നു. ഓരോ ബോക്സിലും നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മൗസ് പോയിൻ്റർ കറക്റ്റായിട്ട് പിടിച്ച് വേണം നമ്മളിങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഒരു വീടായില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള വീട് നിങ്ങൾക്ക് വരയ്ക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള കളറുകൾ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഞാനിവിടെ വേറൊരു ജനലിന് വേറൊരു കളർ കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ കണ്ടില്ലേ, നമുക്കൊരു കളറിൽ തന്നെ മറ്റ് കളറുകൾ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ആഡ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഒരു ജനൽ കൂടി, ഒരു വാതിൽ കൂടി വരയ്ക്കാം. നമുക്ക് നോക്കാം.
ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു വീടായിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ഒരു കാപ്പിപ്പൊടി കളർ കൂടിയുണ്ട്, നമുക്ക് മുകളിലേക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു മനോഹരമായിട്ടുള്ളൊരു വീടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചതുരങ്ങൾ ഉപയോഗിച്ച് ഇഷ്ടമുള്ള കളറുകൾ ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഒരു വീട്, നിങ്ങൾക്ക് സ്വന്തം വീട് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും നമുക്ക് ഈ കള്ളിയിൽ വരയ്ക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. Okay, thank you.